എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഭക്തപ്രിയനായ ശ്രീരാമസ്വാമി ലക്ഷ്മണനോട് ഇങ്ങനെ അരുളി ചെയ്തു എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത്. എന്താണ് ശ്രീരാമസ്വാമി ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടത്? നമുക്ക് കാണാം. എന്നെ കനിവോടു കണ്ടതിൻ്റെ ഫലമിന്നു തന്നെ വരുത്തേണമതിന്നു നീ ലങ്കാധിപാനിപാനെന്നഭിഷേകവും ശങ്കാവിഹീനമൻപോടു ചെയ്തിടുക. എന്നെ കനിവോട് കണ്ടതിന്റെ ഫലം. കനിവ് എന്ന് പറഞ്ഞാൽ അവിടെ ഭക്തി, ആദരവ് എന്നൊക്കെയാണ് അർത്ഥം. എന്നോടുള്ള അതിര് കടന്ന സ്നേഹവും ഭക്തിയും കാരണമായി ഇവൻ എന്നെ ദർശിച്ചിരിക്കുന്നു, ഈ വിഭീഷണൻ. അതിന്റെ ഫലം ഇന്ന് തന്നെ വരുത്തേണം. ആ പുണ്യത്തിന്റെ ഫലം ഇന്ന് തന്നെ ഇവന് ലഭിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? അതിനു നീ അല്ലയോ ലക്ഷ്മണ, ലങ്കാധിപാനിപാനെന്നഭിഷേകവും ശങ്കാവിഹീനമൻപോടു ചെയ്തിടുക. ഇവനെ ലങ്കാരാജ്യത്തിന്റെ അധിപതിയായി പട്ടാഭിഷേകം ചെയ്യൂ ഇപ്പൊ തന്നെ. അല്ല, അതെങ്ങനെ ശരിയാവും? ലങ്കയുടെ അധിപതിയായി രാവണനുണ്ടല്ലോ. ഈ വിഭീഷണനെ ലങ്കാധിപനായി എങ്ങനെ അഭിഷേകം ചെയ്യും? അങ്ങനെയുള്ള സംശയമൊന്നും നിനക്ക് വേണ്ട. രാവണനെ ഞാൻ ഉടൻ തന്നെ നിഗ്രഹിക്കും. അടുത്ത രാജാവ് ഈ വിഭീഷണനാണ്. ഈ രാവണനെ നിഗ്രഹിക്കുന്നത് വരെ കാത്തിരിക്കണ്ട. ഇപ്പൊ തന്നെ വിഭീഷണന് പട്ടാഭിഷേകം നടത്തിക്കോളൂ ലക്ഷ്മണ എന്നാണ് ശ്രീരാമൻ പറയുന്നത്. ലങ്കാധിപാനിപാനെന്നഭിഷേകവും ശങ്കാവിഹീനമൻപോടു ചെയ്തിടുക. ഇതിൽ നിനക്ക് ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. അത്യന്തം ഭക്തിയോടുകൂടെ വിഭീഷണനെ ലങ്കയുടെ അധിപനായി വാഴിച്ചുകൊള്ളൂ. പട്ടാഭിഷേകം നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്തോളൂ. പട്ടാഭിഷേകം എന്നുള്ള വാക്കിൽ തന്നെ അഭിഷേകം എന്നുള്ള വാക്ക് അടങ്ങിയിരിക്കുന്നു. അതായത് സ്വർണ കുംഭങ്ങളിൽ ഏഴ് സാഗരങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള തീർത്ഥജലം നിറച്ച് അത് ഒരാളുടെ തലയിലേക്ക് ഒഴിക്കുമ്പോഴാണ്, അഭിഷേകം ചെയ്യുമ്പോഴാണ് അയാൾ രാജ്യത്തിന് അവകാശിയായി തീരുന്നത്. സാധാരണ നമ്മൾ അഭിഷേകം എന്ന് പറയാറുണ്ട്. ദേവന്മാർക്കും ദേവിമാർക്കുമൊക്കെ അഭിഷേകം നടത്താറുണ്ട്. പട്ടാഭിഷേകം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ അധിപതിയായി, അധിപനായി ഒരാളെ വാഴിക്കുന്ന ചടങ്ങാണ് പട്ടാഭിഷേകം. അതിൽ മറ്റ് പലതരത്തിലുള്ള കർമ്മങ്ങളും ഉണ്ടെങ്കിലും അടുത്ത രാജാവായി തീരാൻ പോകുന്ന വ്യക്തിയുടെ തലയിൽ ഈ അഭിഷേക ജലം ഒഴിച്ച് അദ്ദേഹത്തെ രാജാവായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അംശം. വെള്ളത്തിനെന്ത് ചെയ്യും വെള്ളത്തിനെന്ത് ചെയ്യും എന്ന് വിഷമിക്കേണ്ട കാര്യമുണ്ടോ? മുമ്പിൽ അനന്തമായി വ്യാപിച്ചു കിടക്കുന്ന മഹാസമുദ്രമുണ്ട്. ആ സമുദ്രത്തിൽ നിന്ന് ഒരു കുടത്തിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് ഈ വിഭീഷണന്റെ തലയിൽ ഒഴിച്ച് ആ പട്ടാഭിഷേകം എന്നുള്ള കൃത്യം നിർവഹിച്ചോളൂ. ഉപ്പുവെള്ളം ഒഴിക്കാമോ എന്ന് ചോദിച്ചാൽ സപ്തസാഗരങ്ങളിൽ നിന്നുള്ള ജലമാണ് സാധാരണയായി പട്ടാഭിഷേകത്തിന് കുംഭങ്ങളിൽ നിറയ്ക്കാറുള്ളത്. ഏഴ് സാഗരങ്ങളിലും ഉപ്പുവെള്ളമാണല്ലോ. ഇപ്പൊ ഏഴ് സാഗരമൊന്നും വേണ്ട, വാസ്തവത്തിൽ ഒരൊറ്റ സാഗരമേ ഉള്ളൂ. സമുദ്രം ഒന്നേ ഉള്ളൂ ഭൂമിയിൽ. ഓരോ സ്ഥലത്തിൽ അതിന് ഓരോ പേര്. ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ശാന്തസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, ഇങ്ങനെയൊക്കെ പേര് കൊടുക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരേ ജലരാശിയാണ്. എവിടെ പോയി എവിടുന്ന് വെള്ളം കോരിയാലും അത് ഉപ്പുവെള്ളമായിരിക്കും. അങ്ങനെയുള്ളപ്പോ നമ്മുടെ മുമ്പിൽ അനന്തമായി വ്യാപിച്ചു കിടക്കുന്ന ഈ സമുദ്രത്തിൽ നിന്ന് ജലം കൊണ്ടുവരൂ ലക്ഷ്മണ എന്നാണ് ശ്രീരാമൻ പറയുന്നത്. സാഗരവാരിയും കൊണ്ടുവന്നിടുക ശാഖാമൃഗാധിപന്മാരുമായി സത്വരം, അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മത്കഥയും ജഗത്തിങ്കലുള്ളന്നിവൻ. വാഴ്ക ലങ്കാരാജ്യമേവം മമാജ്ഞയാ ഭാഗവതോത്തമനായ വിഭീഷണൻ. ശ്രീരാമന്റെ പ്രഖ്യാപനമാണ്, ലക്ഷ്മണ നീ എന്തു ചെയ്യണം? സാഗരവാരിയും കൊണ്ടുവന്നിടുക, സമുദ്രജലത്തെ കൊണ്ടുവരൂ. ശാഖാമൃഗാധിപന്മാരുമായി സത്വരം. ശാഖാമൃഗം വാനരൻ, കുരങ്ങൻ. ശാഖയിൽ ചില്ലകളിൽ ചാടി നടക്കുന്ന ഒരു മൃഗമാണല്ലോ കുരങ്ങ്. ശാഖാമൃഗങ്ങളുടെ അധിപന്മാരുമായി എന്ന് പറഞ്ഞാൽ വാനരശ്രേഷ്ഠന്മാരുമായി നീ ചെന്ന് സാഗരത്തിൽ നിന്ന് ജലം കൊണ്ടുവരിക. ഉടൻ തന്നെ സത്വരം, ആ കാര്യത്തിന് ഒരിക്കലും താമസം നേരിടാൻ പാടില്ല. എന്നിട്ട് എന്തു പറയുന്നു? അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മത്കഥയും ജഗത്തിങ്കലുള്ളന്നിവൻ.
അർക്കൻ, ചന്ദ്രൻ, ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ആകാശം ഇവയും അതുപോലെ മത്കഥയും രാമകഥയായ രാമായണവും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ജഗത്തിങ്കലുള്ളന്നിവൻ വാഴ്ക ലങ്കാരാജ്യം ഏവം മമ ആജ്ഞയാ. ആചന്ദ്രതാരകം എന്നൊക്കെ പറയാറുണ്ട്. ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ പ്രപഞ്ചത്തിൽ ഉള്ളിടത്തോളം കാലം ഒരാൾ നീണാൾ വാഴട്ടെ, ഒരാളുടെ കീർത്തി നശിക്കാതെ നിലനിൽക്കട്ടെ എന്നൊക്കെയാണ് ആശീർവദിക്കുന്നത്. അതുപോലെയാണ് രാമനും പറയുന്നത്, സൂര്യനും ചന്ദ്രനും ആകാശവും ഭൂമിയും അതുപോലെ എന്റെ ചരിതമായ രാമായണവും ഈ ജഗത്തിങ്കൽ ഉള്ളിടത്തോളം കാലം ഇവൻ, ഈ വിഭീഷണൻ ലങ്കാരാജ്യത്തിൽ ചിരകാലം വാഴട്ടെ, ആ രാജ്യത്തെ ഭരിച്ചുകൊണ്ട് സുഖമായി കഴിയട്ടെ. ഇതെന്റെ ആജ്ഞയാണ്. ആ ആജ്ഞ ഒരിക്കലും വ്യർത്ഥമാവുകയില്ല, വിഫലമാവുകയില്ല. ഈ ഭാഗവതോത്തമനായ വിഭീഷണൻ ലങ്കാരാജ്യം മമ ആജ്ഞയാ വാഴ്ക, എൻ്റെ നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ ഉത്തരവനുസരിച്ച് പരമഭക്തനായ ഭക്തോത്തമനായ ഈ വിഭീഷണൻ ദീർഘകാലം ലങ്കാധിപനായി ലങ്കയെ ഭരിക്കട്ടെ എന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു എന്നാണ് ശ്രീരാമസ്വാമി പറയുന്നത്. അത് കേട്ട് ലക്ഷ്മണൻ എന്ത് ചെയ്തു? പങ്കജ നേത്രവാക്യം കേട്ടു ലക്ഷ്മണൻ ലങ്കാപുരാധിപത്യാർത്ഥമഭിഷേകമൻപോടു വാദ്യഘോഷേണ ചെയ്തിടിനാൻ. പങ്കജനേത്രവാക്യം കേട്ട് ലക്ഷ്മണൻ, പങ്കജനേത്രൻ താമര ഇതൾ പോലെ വിടർന്ന കണ്ണുകളോട് കൂടിയ ശ്രീരാമൻ എന്നർത്ഥം. ശ്രീരാമസ്വാമിയുടെ ഈ വാക്ക് കേട്ടിട്ട് ലക്ഷ്മണൻ ലങ്കാപുര ആധിപത്യാർത്ഥം, ലങ്കാപുരത്തിന്റെ അധിപതിയായി വാഴിക്കാനായി അഭിഷേകത്തെ അൻപോട്, വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി വാദ്യഘോഷേണ ചെയ്തിടിനാൻ. വാദ്യങ്ങളൊക്കെ മുഴങ്ങി പലതരത്തിലുള്ള സംഗീത ഉപകരണങ്ങൾ ആ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടെ വിഭീഷണന്റെ പട്ടാഭിഷേകം അവിടെ അരങ്ങേറി. വമ്പരാം വാനരാധീശ്വരന്മാരുമായി സാധുവാദേന മുഴങ്ങി ജഗത്രയം. വമ്പരായ വാനരാധീശ്വരന്മാർ, വാനരശ്രേഷ്ഠന്മാർ, അവരെല്ലാവരും എന്തു ചെയ്തു? സാധുവാദം ചെയ്തു. സാധുവാദം എന്ന് പറഞ്ഞാൽ നന്നായി, നന്മ വരട്ടെ, മംഗളം സംഭവിക്കട്ടെ, നല്ലത് വരട്ടെ എന്ന് അവരെല്ലാവരും വിഭീഷണനെ ആശീർവദിച്ചു, അനുഗ്രഹിച്ചു. അങ്ങനെ വാനരാധീശ്വരന്മാരുടെ സാധുവാദം കൊണ്ട് ത്രിഭുവനങ്ങളും പ്രകമ്പനം കൊണ്ടു. എല്ലാവരും അത്യധികം ഉച്ചത്തിൽ വിഭീഷണനെ അനുഗ്രഹിച്ചു, ആശീർവദിച്ചു, അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ആശംസിച്ചു. സാധുജനങ്ങളും പ്രീതി പൂണ്ടിടിനാർ. പരമസാത്വികനായ വിഭീഷണൻ ലങ്കയുടെ അധിപനായി തീർന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയ സാധുജനങ്ങൾ, സജ്ജനങ്ങൾ, മഹർഷിമാർ, മുനിമാർ അവരെല്ലാവരും അത്യധികം സന്തുഷ്ടരായി തീർന്നു. ആതിഥേയോത്തമന്മാർ പുഷ്പവൃഷ്ടിയും ആദി വേറിട്ടു ചെയ്തിടിനാരാദരാതെ അപ്സര സ്ത്രീകളും നൃത്തഗീതങ്ങളാൽ അപുരുഷോത്തമനെ ഭജിച്ചിടിനാർ. ആതിഥേയ ഉത്തമന്മാർ പുഷ്പവൃഷ്ടിയും, ആതിഥേയ ഉത്തമന്മാർ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട് എന്നാണ്. ആതിഥേയന്മാർ എന്ന് പറഞ്ഞാൽ അതിഥിയുടെ മക്കൾ, പുത്രന്മാർ. അതിഥിയുടെ പുത്രന്മാരാരാണ്? അതിഥിയുടെ പുത്രൻ എന്ന അർത്ഥത്തിലാണ് ആദിത്യൻ എന്ന വാക്ക് രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ആതിഥേയോത്തമന്മാർ എന്ന് പറഞ്ഞാൽ ദേവശ്രേഷ്ഠന്മാർ. അതിഥിയുടെ പുത്രന്മാരാണ് ദേവന്മാർ, ദിതിയുടെ പുത്രന്മാരാണ് ദൈത്യന്മാരായ അസുരന്മാർ. ഇവിടെ ആതിഥേയോത്തമന്മാർ, ദേവോത്തമന്മാർ അഥവാ അഷ്ടദിക്പാലകർ, ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയ ദേവശ്രേഷ്ഠന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. പൂമഴ പെയ്തു. ആകാശത്തിൽ നിന്ന് മഴ പോലെ പൂക്കൾ വിഭീഷണ ശിരസിൽ അർപ്പിക്കപ്പെട്ടു. ആധി വേറിട്ടു ചെയ്തിടിനാരാദരാതെ. രാവണനെ കൊണ്ട് പൊറുതിമുട്ടിയ ദേവന്മാർ ഇപ്പോ രാമൻ വിഭീഷണനെ ലങ്കാധിപനായി പട്ടാഭിഷേകം ചെയ്തപ്പോൾ അവരുടെ ഭയവും ആശങ്കയും ഒക്കെ അപ്രത്യക്ഷമായി. അത്യന്തം ആദരവോടുകൂടിയാണ് ആദി അകന്നവരായി ദുഃഖങ്ങളൊക്കെ നീങ്ങിയവരായി ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തത്. അപ്സരസ്ത്രീകളും നൃത്തഗീതങ്ങളാൽ അപ്പുരുഷോത്തമനെ ഭജിച്ചിടിനാർ. അപ്സരസ്ത്രീകൾ ദേവസ്ത്രീകൾ, ദേവസ്ത്രീകളും അവരുടെ പാട്ടും നൃത്തവും ഒക്കെ കൊണ്ട് പുരുഷോത്തമനായ നരശ്രേഷ്ഠനായ ശ്രീരാമചന്ദ്രനെ ഭജിച്ചു, സ്തുതിച്ചു, അദ്ദേഹത്തെ ബഹുമാനിച്ചു, ആദരിച്ചു എന്നർത്ഥം. ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും അന്തർമുദാ സിദ്ധവിദ്യാധരാദിയും ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചിതു ഭേരീ നിനാദം മുഴക്കിനാരുമ്പരും. ദേവന്മാർ മാത്രമാണോ ശ്രീരാമചന്ദ്രനെ അംഗീകരിച്ചത്, ആദരിച്ചത്, ബഹുമാനിച്ചത് എന്ന് ചോദിച്ചാൽ ദേവന്മാർ മാത്രമല്ല, ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ ഇവരൊക്കെ ദേവന്മാരിലുള്ള ഓരോ വിഭാഗങ്ങളാണ്. അവരെല്ലാവരും അത്യധികം സന്തോഷത്തോടുകൂടി, അതുപോലെ സിദ്ധന്മാരും വിദ്യാധരന്മാർ തുടങ്ങിയവരും ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചത്, ശ്രീരാമചന്ദ്രനെ പുകഴ്ത്തി അവര് രണ്ടുപേരെയും സ്തുതിച്ചു. ഭേരീ നിനാദം മുഴക്കിനാർ ഉമ്പരും. ഉമ്പർ എന്ന വാക്ക് പഴയ മലയാള പദമാണ്. ഉമ്പർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ എന്നാണ് അർത്ഥം. ഉമ്പർ കോൻ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ. കോൻ എന്ന വാക്കിന് അധിപൻ, രാജാവ്, അധിപതി എന്നൊക്കെയാണ് അർത്ഥം. ഉമ്പരിൽ ശ്രേഷ്ഠനായവൻ, ഉമ്പന്മാരുടെ നായകൻ, നേതാവ്, അദ്ദേഹമാണ് ഉമ്പർകോൻ, അതായത് ദേവേന്ദ്രൻ എന്നർത്ഥം. ഭേരീ നിനാദം മുഴക്കിനാർ ഉമ്പരും, ദേവന്മാരും ഭേരീ നിനാദത്തെ മുഴക്കി എന്ന് പറഞ്ഞാൽ പെരുമ്പറയടിച്ച് അവരുടെ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പുണ്യജനേശ്വരനായ വിഭീഷണൻ തന്നെ പുണർന്നു സുഗ്രീവനും ചൊല്ലിനാൻ. പാരേഴു രണ്ടിനും നാഥനായി വാഴുമീ ശ്രീരാമകിങ്കരന്മാരിൽ മുഖ്യൻ ഭവാൻ. അല്ലയോ വിഭീഷണ, നീയാണ് പാരേഴ് രണ്ടിനും, ഏഴ് രണ്ട് പതിനാല്, പതിനാല് ലോകത്തിനും നാഥനായി വാഴുന്ന ഈ രാമന്റെ കിങ്കരന്മാരിൽ മുഖ്യൻ അല്ലയോ വിഭീഷണ താങ്കളാണ് എന്ന് വിഭീഷണനെ ഗാഢം പുണർന്നുകൊണ്ട് സുഗ്രീവനും പറഞ്ഞു. പുണ്യജനേശ്വരനായ വിഭീഷണൻ, പുണ്യജനേശ്വരൻ, പുണ്യജനം എന്നുള്ള വാക്കിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല. പുണ്യജനം എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ എന്നാണ് അർത്ഥം. അവർ പുണ്യം ചെയ്യുന്നവരായതുകൊണ്ടല്ല. എങ്ങനെയാണ് ആ വാക്ക് ഭാഷയിൽ വന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും പുണ്യജനൻ എന്ന് പറഞ്ഞാൽ രാക്ഷസൻ, യക്ഷൻ എന്നൊക്കെയാണ് അർത്ഥം. ആ പുണ്യജനന്മാരുടെ, രാക്ഷസന്മാരുടെ അധിപനായ വിഭീഷണനെ സുഗ്രീവൻ ഗാഢമായി ആശ്ലേഷിച്ചു. എന്നിട്ട് പറഞ്ഞു, പാരേഴു രണ്ടിനും നാഥനായി വാഴും ഈ ശ്രീരാമകിങ്കരന്മാരിൽ മുഖ്യൻ ഭവാൻ. ഈരേഴ് പതിനാല് ലോകങ്ങളുടെയും അധിപനായി വാഴുന്ന ഈ ശ്രീരാമന്റെ കിങ്കരന്മാരിൽ, സേവകന്മാരിൽ, ഭക്തന്മാരിൽ അങ്ങു തന്നെയാണ് പ്രധാനി. രാവണ നിഗ്രഹത്തിനു സഹായവും ആവോളമാശു ചെയ്യേണം ഭവാനിനി. രാവണനെ നിഗ്രഹിക്കാൻ അങ്ങയാൽ കഴിയുന്ന എല്ലാ സഹായവും അങ്ങ് ശ്രീരാമന് ചെയ്യണം. അതാണ് എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത് എന്ന് സുഗ്രീവൻ പറഞ്ഞു. കേവലം ഞങ്ങളും മുന്നടക്കുന്നുണ്ടു, സേവയാ സിദ്ധിക്കും ഏറ്റം അനുഗ്രഹം. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങയോടൊപ്പം ഉണ്ടാവും. അങ്ങയുടെ ആജ്ഞ പാലിച്ചുകൊണ്ട് ഞങ്ങളും അങ്ങയോടൊപ്പം ഉണ്ടാകും. രാവണനെ നിഗ്രഹിക്കുന്ന കാര്യത്തിൽ സേവയാ സിദ്ധിക്കുമേറ്റം അനുഗ്രഹം. രാമനെ സേവിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങളും മംഗളങ്ങളും സിദ്ധിക്കും. ഈ കാര്യത്തിൽ അങ്ങേക്ക് അല്പം പോലും സംശയമുണ്ടാകേണ്ട കാര്യമില്ല എന്ന് സുഗ്രീവൻ വിഭീഷണനെ നോക്കി പറഞ്ഞപ്പോൾ വിഭീഷണൻ ചിരിച്ചുകൊണ്ട് സുഗ്രീവനോട് മറുപടി പറയുകയാണ്. സുഗ്രീവ, എന്തൊരു വിഡ്ഢിത്തമാണ് അങ്ങ് പറയുന്നത്. രാമനെ സഹായിക്കാൻ ഞാനാരാ? ത്രിഭുവനേശ്വരനായ ഭഗവാൻ. ആ ഭഗവാന് എന്റെ സഹായത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചിരിച്ചുകൊണ്ട് വിഭീഷണൻ ചോദിക്കുന്നത്. സുഗ്രീവവാക്യമാകർണ്യ വിഭീഷണൻ അഗ്രേ ചിരിച്ചവനോട് ചൊല്ലിയിടിനാൻ. സുഗ്രീവന്റെ വാക്ക് കേട്ട് ചിരിച്ചുകൊണ്ട് വിഭീഷണൻ സുഗ്രീവനോട് ഇങ്ങനെ ചൊല്ലി. എന്താ വിഭീഷണൻ സുഗ്രീവനോട് പറഞ്ഞത്? സാക്ഷാത് ജഗന്മയനാമഖിലേശ്വരൻ സാക്ഷിഭൂതൻ സകലത്തിനുമാകയാൽ എന്തോ സഹായേന കാര്യമവിടേക്കു ബന്ധുശത്രുക്കളെന്നുള്ളതുമില്ലകൾ. ഞാൻ എന്ത് സഹായമാണ് ശ്രീരാമസ്വാമിക്ക് ചെയ്യേണ്ടത്? പതിനാല് ലോകങ്ങളുടെയും നാഥനായ അദ്ദേഹത്തിന് സാധാരണ ഒരു രാക്ഷസനായ അല്പനായ എന്നിൽ നിന്ന് എന്ത് സഹായമാണ് ആവശ്യമായി വരിക? സാക്ഷാത് ജഗന്മയനാം അഖിലേശ്വരൻ. ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത് ശ്രീരാമനാണ്. ഈ പ്രപഞ്ച ദൃശ്യങ്ങളുടെ എല്ലാം സ്വാമി അദ്ദേഹമാണ്. സകലതിന്റെയും നാഥൻ പ്രഭു ഇദ്ദേഹമാണ്. എല്ലാറ്റിന്റെയും സാക്ഷിയുമാണ് ഇദ്ദേഹം. സകല ജീവന്മാരുടെയും ഹൃദയാന്തർഭാഗത്ത് നിന്നുകൊണ്ട് അതാത് ജീവന്റെ ഓരോ ചിന്തയെയും ഉള്ളിലിരുന്നു കൊണ്ട് അത് നന്മയാണോ തിന്മയാണോ ജീവന്മാരുടെ ഉള്ളിൽ പൊന്തുന്നത് എന്നൊക്കെ കണ്ടുകൊണ്ട് ആ ചിന്തയ്ക്കനുസൃതമായി അവർക്ക് പുണ്യത്തെയും പാപത്തെയും ഒക്കെ നൽകുന്ന സർവേശ്വരനല്ലയോ ഈ രാമൻ. അദ്ദേഹത്തിന് ഞാൻ എന്ത് സഹായം, എന്ത് ഉപകാരമാണ് ചെയ്യുക? സാക്ഷിഭൂതൻ സകലത്തിനുമാകയാൽ, എല്ലാറ്റിൻ്റെയും സാക്ഷിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് പ്രപഞ്ചവും ജീവന്മാരുമായി മാറിയിരിക്കുന്നത്. ആ മാറ്റത്തിന് സ്വയം സാക്ഷിയായി നിൽക്കുന്നതും ഈ ജഗദീശ്വരൻ തന്നെ. അങ്ങനെയുള്ള ശ്രീരാമന് എന്ത് സഹായമാണ് എനിക്ക് ചെയ്യാൻ കഴിയുക? എന്തോ സഹായേന കാര്യമവിടേക്കു ബന്ധുശത്രുക്കളെന്നുള്ളതുമില്ലകൾ. എന്റെ സഹായം കൊണ്ട് ഇദ്ദേഹത്തിന് എന്താണ് നേടാനുള്ളത്? അവിടേക്ക് എന്റെ മുമ്പിൽ നിൽക്കുന്ന ശ്രീരാമന് ബന്ധു ശത്രു എന്നുള്ള ഭേദമില്ല. അദ്ദേഹം ആരെയും ശത്രുവായി കാണുന്നില്ല. എല്ലാം തന്റെ പ്രതിരൂപങ്ങൾ. ദുഷ്ടനും ശിഷ്ടനുമെല്ലാം താൻ തന്നെ എന്ന് വ്യക്തമായി അറിയുന്നവനാണ് ഈ ശ്രീരാമൻ. അദ്ദേഹത്തിന് വിഭീഷണൻ വേണ്ടപ്പെട്ടവൻ, രാവണൻ ശത്രു എന്നുള്ള ഭേദഭാവമൊന്നും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല.
അതൊക്കെ അജ്ഞാനികൾ ഒരുപക്ഷെ ചിന്തിക്കുമായിരിക്കും. ബന്ധുശത്രുക്കളെന്നുള്ളതുമില്ലകൾ. രാമന് വാസ്തവത്തിൽ ബന്ധുവെന്നോ ശത്രുവെന്നോ ഉള്ള വേർതിരിവ് ഇല്ല. ഈ കാര്യം സുഗ്രീവ നീ നല്ലതുപോലെ മനസ്സിലാക്കണം. രാമൻ ആരാണ്? ഗൂഢസ്ഥനാനന്ദപൂർണനേകാത്മകൻ, കൂടസ്ഥനാശ്രയം മറ്റാരുമില്ലടോ, മൂഢത്വമത്രേ നമുക്കു തോന്നുന്നതോ, ഗൂഢത്രിഗുണഭാവേന മായാബലാത്. രാമനുണ്ടോ ശത്രു ബന്ധു എന്നുള്ള ഭേദമല്ല, അദ്ദേഹം ഗൂഢസ്ഥനാണ്. ജീവന്മാർക്ക് അറിയാൻ കഴിയാത്ത സ്വരൂപത്തോടു കൂടിയവനാണ്. ജീവന്മാരുടെ ഹൃദയാന്തർഭാഗത്ത് ജീവന്മാർ പോലും അറിയാതെ ഒളിച്ചു വസിക്കുന്നവനാണ് ഈ ജഗദീശ്വരൻ, അന്തരാത്മാവായി കുടികൊള്ളുന്നവൻ. അങ്ങനെ ഗൂഢമായി സ്ഥിതി ചെയ്യുന്ന ആനന്ദപൂർണൻ, ആനന്ദം സ്വരൂപമായിട്ടുള്ളവനാണ് ഈ മഹാപ്രഭു, ഏകാത്മകൻ. വാസ്തവത്തിൽ ഇദ്ദേഹം മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അദ്ദേഹത്തിൽ നിന്ന് വേറിട്ടതായി രണ്ടാമതൊന്നുമില്ല. ഏകാത്മകനാണ് ഇദ്ദേഹം. ഒറ്റയ്ക്ക് താൻ മാത്രമായി സ്ഥിതി ചെയ്യുന്നവനാണ്. ജീവികളുടെ അന്തരാത്മാവാണ്. കൂടസ്ഥനാണ് ഇദ്ദേഹം. കൂടം എന്ന് പറഞ്ഞാൽ കൊല്ലന്റെ ആലയിൽ ആയുധങ്ങളും മറ്റും രൂപപ്പെടുത്താൻ ഒരു വലിയ ഇരുമ്പ് കഷണത്തിന്റെ പുറത്ത് വെച്ച് കാച്ചി പഴുപ്പിച്ച് പലതരത്തിലുള്ള ആയുധങ്ങളെ ഉണ്ടാക്കും. ആ ആയുധങ്ങളെ രൂപപ്പെടുത്താനായി അനക്കമില്ലാത്ത നല്ല ഭാരമുള്ള ഒരു വലിയ ഇരുമ്പ് കഷണം, ആ ഇരുമ്പ് കഷണത്തെയാണ് കൂടം എന്ന് പറയുന്നത്. കൂടത്തെ പോലെ എത്ര അടികൊണ്ടാലും അല്പം പോലും ഇരുന്നിടത്ത് നിന്ന് അനങ്ങാതെ അചഞ്ചലനായി നിശ്ചലനായി കുടികൊള്ളുന്നതാണ് ഈ ആത്മതത്വം. കൂടത്തെ പോലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് കൂടസ്ഥൻ എന്നാണ് അന്തരാത്മാവിന് മറ്റൊരു പേര്. ആ കൂടസ്ഥൻ ഈ ശ്രീരാമനല്ലാതെ മറ്റാരുമല്ല. സകല ജീവികളുടെയും അന്തരാത്മാവായി വർത്തിക്കുന്നവൻ ഈ രാമനാണ്. കൂടസ്ഥന് ആശ്രയം മറ്റാരുമില്ലടോ, എല്ലാം അദ്ദേഹത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് മറ്റൊന്നിന്റെയും സഹായമോ ആശ്രയമോ ആവശ്യമില്ല. അങ്ങനെയുള്ള രാമനെ സഹായിക്കാനാണോ അല്ലയോ സുഗ്രീവ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നത്? എത്ര വിഡ്ഢിത്തം! കൂടസ്ഥനാശ്രയം മറ്റാരുമില്ലടോ. ഇപ്പോ അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടുവല്ലോ രാവണനെ നിഗ്രഹിക്കാൻ എന്റെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് അങ്ങ് പറഞ്ഞില്ലേ? അത് അങ്ങയുടെ ഉള്ളിലുള്ള മൂഢത്വം കാരണമായിട്ടാണ്. രാമൻ ആരാണെന്ന് അങ്ങ് ഇനിയും വേണ്ടവണ്ണം മനസ്സിലാക്കിയിട്ടില്ല. മൂഢത്വമത്രേ നമുക്കു തോന്നുന്നത് ഗൂഢത്രിഗുണഭാവേന മായാബലാത്. രാമന് സഹായം ആവശ്യമുണ്ട്, നമ്മളൊക്കെ ചേർന്ന് ഒത്തുപിടിച്ചാലേ ശ്രീരാമന് രാവണനെ നിഗ്രഹിക്കാൻ പറ്റൂ എന്നൊക്കെ നമ്മൾ കരുതുന്നത് മൂഢതയാണ്. അങ്ങനെ നമുക്ക് തോന്നാൻ എന്താണ് കാരണമെന്നറിയാമോ? ഗൂഢത്രിഗുണഭാവേന മായാബലാത്.
ഭഗവാന്റെ തന്നെ ത്രിഗുണാത്മികയായ മായയാണ് നമ്മെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ, ക്ഷത്രിയകുമാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തന്റെ പത്നിയെ വീണ്ടെടുക്കാനായി പലരുടെയും സഹായം ആവശ്യമുണ്ട് എന്ന് കൂടെയുള്ളവർ കരുതുന്നത് അദ്ദേഹത്തിന്റെ മായ കാരണമായിട്ടാണ്. ആ സർവേശ്വരന് ആരുടെ സഹായവും ആവശ്യമില്ല. അദ്ദേഹമാണ് മറ്റുള്ളവരെ സഹായിക്കുന്നത്. മറ്റുള്ളവർക്ക് ആശ്രയം നൽകുന്ന ആ സർവേശ്വരന് നമ്മൾ എന്ത് സഹായം ചെയ്യാനാണ് എന്റെ പൊന്നു സുഗ്രീവ എന്നാണ് വിഭീഷണൻ സുഗ്രീവനോട് പറയുന്നത്. അങ്ങനെ നമുക്ക് തോന്നുന്നത്, അതായത് രാമന് നമ്മുടെ സഹായം ആവശ്യമാണ് എന്ന് തോന്നുന്നത് അദ്ദേഹത്തിന്റെ തന്നെ മായാശക്തിയുടെ ബലം കൊണ്ടാണ്, മായാവൈഭവം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത്. തദ്വശന്മാരൊക്കെ നാമെന്നറിഞ്ഞുകൊണ്ടദ്വയഭാവേന സേവിച്ചുകൊള്ളുക നാം. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മായയ്ക്ക് വശംവദരാകാതെ തദ്വശന്മാരൊക്കെ നാം, നാമൊക്കെ തദ്വശന്മാർ, അദ്ദേഹത്തിന്റെ അധീനതയിലാണ് നാം. നമ്മയൊക്കെ രക്ഷിച്ച് നിലനിർത്തുന്നത് ശ്രീരാമനാണ്. അദ്ദേഹത്തെ രക്ഷിക്കാനും സഹായിക്കാനുമൊക്കെ നമ്മൾ ആരാണപ്പാ? ആ സത്യം നാം തിരിച്ചറിയണം. നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ ആശ്രിതരോ അധീനരോ ആണ് എന്നറിഞ്ഞുകൊണ്ട് അദ്വയഭാവേന സേവിച്ചുകൊള്ളുക നാം. ആ രാമനെ ശരണം പ്രാപിക്കണം. എങ്ങനെയാ ശരണം പ്രാപിക്കേണ്ടത്? അദ്ദേഹം തന്നെയാണ് നാം ഓരോരുത്തരായും മാറിയിരിക്കുന്നത് എന്നുള്ള അദ്വയഭാവത്തോടുകൂടെ, രാമൻ വേറെ ഞാൻ വേറെ എന്ന ദ്വൈതഭാവത്തിലല്ല അദ്ദേഹത്തെ ശരണം പ്രാപിക്കേണ്ടത്. അദ്ദേഹം തന്നെയാണ് സകല ജീവന്മാരുമായി തീർന്നിരിക്കുന്നത് എന്ന സത്യ വിചാരത്തോടുകൂടെ, അദ്വയഭാവത്തോടുകൂടെ വേണം രാമനെ നാം എല്ലാവരും സേവിക്കാൻ. ഇങ്ങനെയുള്ള അമൃതസദൃശമായ വാക്ക്, അകക്കണ്ണ് തുറപ്പിക്കാൻ പര്യാപ്തമായ ജ്ഞാനവാക്കുകളെ സുഗ്രീവൻ കേട്ടിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഭ്രമമൊക്കെ മാറി. നക്തഞ്ചരപ്രവരോക്തികൾ കേട്ടൊരു ഭക്തനാം ഭാനുജനും തെളിഞ്ഞിടിനാൻ. ആ നക്തഞ്ചരപ്രവരൻ രാക്ഷസശ്രേഷ്ഠനായ വിഭീഷണന്റെ വാക്കുകൾ കേട്ടിട്ട് ശ്രീരാമന്റെ തന്നെ ഭക്തനായിരുന്ന ഭാനുജൻ, സൂര്യപുത്രൻ, അതായത് സുഗ്രീവൻ എന്നർത്ഥം, സൂര്യപുത്രനായ സുഗ്രീവനും മനസ്സ് തെളിഞ്ഞിടിനാൻ. അദ്ദേഹത്തിന്റെ മനസ്സിലും ഒരു വ്യക്തത ഉണ്ടായി. അദ്ദേഹത്തിന്റെ മനസ്സ് തെളിഞ്ഞു. രാമനെ നമ്മളൊക്കെ ചേർന്ന് വേണം സഹായിക്കാൻ എന്നൊക്കെ തോന്നിയത് മായ കൊണ്ടാണ് എന്ന് വിഭീഷണൻ പറഞ്ഞപ്പോൾ അത് സുഗ്രീവന്റെ മനസ്സ് അപ്പടി ഉൾക്കൊണ്ടു. അങ്ങനെ മനസ്സിലുണ്ടായിരുന്ന ഒരു മറ വിഭീഷണന്റെ വാക്കുകൾ കൊണ്ട് നീങ്ങി. തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ വായിക്കാം.